സി.സി. മുകുന്ദൻ എംഎൽഎയും ജില്ലാ കളക്ടറും മുനയം ബണ്ട് സന്ദർശിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലുണ്ടായ അപ്രതീക്ഷിത മഴയിൽ ബണ്ട് കവിഞ്ഞൊഴുകി ചാഴൂർ, പാറളം, ചേർപ്പ് മേഖലയിലെ പതിനായിരം ഏക്കറിൽ നെൽകൃഷി നാശത്തിന്റെ വക്കിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അധികൃതർ സ്ഥലം സന്ദർശിച്ചത്.
കൃഷിയെയും പാടശേഖരത്തെയും കുടിവെള്ള ലഭ്യതയെയും ബാധിക്കാത്ത രീതിയിൽ മുനയം ബണ്ട് താൽക്കാലികമായി നീക്കം ചെയ്യാൻ സി.സി. മുകുന്ദൻ എം എൽ എയും കർഷകരും ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരം ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ ജില്ലാ കലക്ടർക്ക് റിപ്പോർട്ട് നൽകി. ഇതേ തുടർന്ന് ജില്ലാ കലക്ടർ വി ആർ കൃഷ്ണതേജ ദുരന്ത നിവാരണ നിയമപ്രകാരം അടിയന്തരമായി ഉത്തരവിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് എം എൽ എയും കലക്ടറും സ്ഥലം സന്ദർശിച്ചത്. താൽക്കാലിക ബണ്ട് പുനർനിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കാൻ മേജർ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, താന്ന്യം ഗ്രാമപഞ്ചായത്ത് president Shubha Suresh, irrigation executive engineer T K Jayaraj, assistant engineer Sibu, തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരും സ്ഥലം സന്ദർശിച്ചു.